Girls high school Kanichukulangara science club പ്രവർത്തനമുണ്ട്. കോവിഡ് കാലം പഠനത്തെയും പഠന രീതിയെയും പല രീതിയിലും ബാധിച്ചു എന്ന് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ ബാധിച്ചത് സയൻസ് പഠനത്തെ തന്നെയാണ്. പരീക്ഷിച്ചും നിരീക്ഷിച്ചും കണ്ടറിഞ്ഞും തൊട്ടറിഞ്ഞും നേടിയിരുന്ന അറിവുകൾ ഓഡിയോയിലും വീഡിയോയിലും മാത്രമായി ഒതുങ്ങി. സയൻസ് ലാബ് ഞങ്ങൾക്ക് അന്യമായി. സയൻസ് ലാബിലെ ചില ഉപകരണങ്ങളെ പരിചയപ്പെടുത്തുന്നതിനോടുള്ള ഒരു ശ്രമമാണ് ഈ വർഷം സയൻസ് ക്ലബ് പ്രവർത്തനത്തിലൂടെ ഞങ്ങൾ ആദ്യം ശ്രമിച്ചത്. സ്കൂൾ ഇടവേള സമയം കണ്ടെത്തി ഓരോ ക്ലാസ്സുകാരെയായി ഞങ്ങൾ കുറച്ച് പഠനോപകരണങ്ങൾ കാണിച്ചു കൊടുത്തു. പ്രവർത്തനത്തിലേക്ക് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് സയൻസ് ക്ലബിലെ സയൻസ് ക്ലബിന്റെ ഭാഗമായിട്ടാണ്. സയൻസ് ലാബിലെ ചില ഉപകരണങ്ങളെ പരിചയപ്പെടുത്താനാണ്. ഇതാണ് ടെസ്റ്റ് ട്യൂബ്. ഇത് നമ്മൾ എന്താ സയൻസിലെ പരീക്ഷണങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. ഇത് നമുക്ക് വെക്കാൻ സ്റ്റാൻഡൊക്കെ ഉണ്ട്.
ഹലോ കൂട്ടുകാരെ, ഇതാണ് ടെസ്റ്റ് ട്യൂബ് സ്റ്റാൻഡ്. പരീക്ഷ സമയത്ത് ടെസ്റ്റ് ട്യൂബ് വെക്കാനാണ് ഉപയോഗിക്കുന്നത്. പരീക്ഷണം കഴിഞ്ഞ ശേഷം കഴുകുന്നതിനായി കഴുകി കഴിഞ്ഞ ശേഷം ഉണങ്ങുന്നതിനായി കമത്തിയാണ് ഇത് വെക്കുന്നത്. Thank you.
Hello കൂട്ടുകാരെ, ഇത് നിങ്ങൾ നേരത്തെ പരിചയപ്പെട്ട പോലെ ടെസ്റ്റ് ട്യൂബ് സ്റ്റാൻഡും ബോയിലിംഗ് സ്റ്റാൻഡും ബോയിലിംഗ് ട്യൂബ് സ്റ്റാൻഡും കൂടിയാണ്. ഇതിലിങ്ങനെ വെച്ച് പരീക്ഷണങ്ങൾ ചെയ്യാവുന്നതാണ്.
ക്ലാസ് വരെയുള്ള കുട്ടികളെ ഞങ്ങൾ ഓരോ ക്ലാസ്സുകളായി വിളിച്ച് ഈ ഉപകരണങ്ങൾ ഓരോന്നും പരിചയപ്പെടുത്തിയതിനു ശേഷം ഇതിനെ ഓർമ്മയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു പരീക്ഷയും നടത്തി. കഴിഞ്ഞവര് മേലെ പറയട്ടെ. വിദ്യാർത്ഥികൾ നടത്തിയ ആ പരീക്ഷയിൽ ഒന്നാം സ്ഥാനം മേടിച്ച് വിജയിയായിരിക്കുന്നത് നയൻ ബിയിലെ സായി നന്ദന ബി. ഭാഗമായിട്ട് സയൻസ് ലാബിലെ കുറച്ച് ഉപകരണങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയ ഒരു പ്രവർത്തനം നടത്തിയില്ലേ? ആ പ്രവർത്തനത്തിന് ശേഷം ഒരു പരീക്ഷ ഇട്ടായിരുന്നു നമ്മൾ, ഓർക്കുന്നുണ്ടോ? ആ പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ ഒരു കുട്ടിയുണ്ട് ഞങ്ങളുടെ ക്ലാസ്സിലെ, സായി നന്ദന. അപ്പൊ അവർക്ക് ഒരു ട്രോഫി നൽകാൻ വേണ്ടി സുശീലത്തിനെ ക്ഷണിച്ചുകൊള്ളുവാണ്. ടീച്ചർ തന്നെ അത് കൊടുക്കണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. സായി നന്ദന.